നമ്മൾ ആരായിരിക്കണം? അള്ളാഹുവിൽ തവക്കുലാക്കുന്നവരായിരിക്കണം. ശത്രു സമൂഹത്തിന്റെ ശക്തമായ ഉപദ്രവങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിക പ്രബോധനവുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ സ്വന്തം നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും കുടുംബക്കാരുമായവരൊക്കെയും അള്ളാഹുവിന്റെ പ്രവാചകനെ വളഞ്ഞിട്ട് ആക്ഷേപിക്കുകയും ശക്തമായി ചീത്ത വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. നിങ്ങൾക്കെതിരെ ഇതാ ഒരു കൂട്ടം ആളുകൾ സംഘടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവരെ പേടിച്ചോളണം എന്ന് പറയുന്ന സമയത്ത് ഫസാദഹും ഈമാനാ, ആ സമയത്ത് സത്യവിശ്വാസികളായ ആളുകൾ വഖാലൂ, അവർ പറയുകയും ചെയ്യും, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് അല്ലാഹു ഉണ്ടല്ലോ, വനിഅമൽ വകീൽ, സകലതും സമർപ്പിക്കാൻ അവനാണ് ഏറ്റവും നല്ലവൻ. വിശ്വാസികളായ ആളുകളുടെ സ്വഭാവം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ശത്രുക്കൾ അവിടെ അതാ നിങ്ങൾക്കെതിരെ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നുണ്ട്, ശത്രുക്കളതാ അവിടെ നിങ്ങൾക്കെതിരെ ആളുകളെ ഒരുമിച്ച് കൂട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാലും അവർ പേടിച്ചോടുന്നവരല്ല. ഫസാദഹും ഈമാനാ, അവരുടെ ഈമാൻ വർദ്ധിക്കുകയാണ്. എങ്ങനെയാണ് അവരുടെ ഈമാൻ വർദ്ധിക്കുന്നത്? ഞങ്ങൾക്ക് അല്ലാഹു ഉണ്ട് എന്ന ഉറച്ച ബോധ്യവും അവൻ മതി എന്ന അർപ്പണബോധവും വിശ്വാസികളായ ആളുകൾക്കുണ്ടായിരുന്നു. അതാണ് നമുക്കും ജീവിതത്തിൽ എപ്പോഴും മുതൽക്കൂട്ടാക്കി നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് പലായനം ചെയ്തു മദീനയിലേക്ക് അഭയാർത്ഥിയായി പോകുന്ന ഹിജ്റയുടെ ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. മക്കയിലെ ഉപദ്രവങ്ങൾ താങ്ങാവുന്നതിനപ്പുറമായപ്പോ ഇസ്ലാമിക പ്രബോധന വീതിയിലേക്ക് കടന്നു വന്ന വിശ്വാസികളെ ക്രൂരമായി ആക്രമിക്കാൻ തുടങ്ങിയപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുമൊക്കെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു പോയി. പലായനം ചെയ്തു പോകുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഒരു ഗുഹയിൽ, ആ ഗുഹയുടെ അകത്ത് കയറി ഒരു വേള ഒളിച്ചിരിക്കുകയാണ്. ശത്രുക്കൾ നാലു പാടും പായുകയാണ്. അങ്ങനെ തിരുനബി തങ്ങളെ പിടികൂടാൻ വേണ്ടി ശത്രു സമൂഹം നാലുപാടും പായുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, നളർതു ഇലാ അഖ്ദാമിൽ മുശ്രിക്കീന അലാ റുഊസിന. ഞാനിങ്ങനെ നോക്കുമ്പോ എന്റെ തലയുടെ മുകളില് ശത്രുക്കളുടെ കാലുകൾ എനിക്കിങ്ങനെ കാണാം. വനഹ്നു ഫിൽ ഗാർ, ഞങ്ങളപ്പോ ഗുഹയിലാണ്. ഇങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോ ശത്രുക്കളുടെ കാലുകൾ ആ ഗുഹയുടെ മുകൾ ഭാഗത്ത് ഞങ്ങളെ പരതിക്കൊണ്ട് നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ലൗ അന്ന അഹദഹും നദറ ഇലാ ഖദമൈഹി അബ്സർനാ തഹ്ത ഖദമൈഹി യാ റസൂലല്ലാഹ്. ഓ നബിയേ, അവരെങ്ങാനും അവരുടെ കാലിലേക്ക് വെറുതെ ഒന്ന് നോക്കിയാൽ, അവരവരുടെ കാലിലേക്ക് ഒന്ന് നോക്കിയാൽ, താഴത്തേക്കൊന്ന് നോക്കിയാൽ അവർക്ക് നമ്മളെ കാണാൻ കഴിയും നബിയേ എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖിനോട് ചോദിക്കുന്നു, യാ അബാബക്കർ മാ ലന്നുക ബിത്നൈനി അല്ലാഹു താലിസുഹുമാ. എന്തിനാണ് അബൂബക്കറെ, എന്താണ് നീ വിചാരിച്ചിരിക്കുന്നത്? നമ്മളെ രണ്ടാളും മാത്രമേ ഉള്ളൂ എന്നാണോ? അല്ല, അല്ലാഹു താലിസുഹുമാ, മൂന്നാമതായി നമ്മുടെ റബ്ബും നമ്മുടെ കൂട്ടിലുണ്ട്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. പേടിക്കണ്ട, അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടല്ലോ. പിന്നെ അവര് താഴോട്ട് നോക്കിയാൽ എന്താ? എന്തിനാണ് സിദ്ദീഖേ നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? അള്ളാഹുവില്ലേ നമുക്ക് കൂട്ടായിട്ട്? ഈ ഒരു വിശ്വാസമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രബോധന വീതിയിൽ അടിയുറച്ചു നിർത്തിയതെങ്കിൽ, ഏത് പരീക്ഷണങ്ങളെയും അതിജയിക്കാൻ കരുത്തു പകർന്നതെങ്കിൽ, നമുക്കും ആ ഒരു തവക്കുലുണ്ടാവണം, അർപ്പിത ബോധമുണ്ടാകണം, സമർപ്പണ ചിന്തയുണ്ടാകണം. നമുക്ക് പലർക്കും അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിസാരമായ ദുനിയാവിന് വേണ്ടി നമ്മൾ ആഖിറത്തെ പലപ്പോഴും വലിച്ചെറിയുകയാണ്. കുറച്ച് ബുദ്ധിമുട്ടങ്ങോട്ട് വരുമ്പോ നമ്മൾ അള്ളാഹുവിനെ മറന്നു പോവുകയാണ്. എന്തെങ്കിലും ഒരു രോഗം വന്നു, ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങി, രോഗം മാറുന്നില്ല, രോഗം മൂർച്ഛിക്കുകയാണ്, പ്രയാസം കൂടുകയാണ്, കച്ചവടം തകരുകയാണ്, ആരോഗ്യം ക്ഷയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പല പല പ്രയാസങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ചില ആളുകൾ ഏതെങ്കിലുമൊക്കെ ജ്യോതിഷന്മാരുടെ തിണ്ണ നിരങ്ങി അവർ പറയുന്ന കുഫറിന്റെ വിശ്വാസങ്ങളും ശിർക്കിന്റെ ആചാരങ്ങളും ജീവിതത്തിൽ പേറുന്നവരുണ്ട്.
അല്പനേരത്തേക്ക് പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്ലാമിനെ പോലും വലിച്ചെറിയുന്ന ആളുകൾ. തവക്കുല് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്ന് നമുക്ക് തവക്കുല് ബോർഡുകളിൽ മാത്രമേ ഉള്ളൂ. ഈ തവക്കൽത്തു അലല്ലാഹ് എന്ന ബോർഡിലാണോ എല്ലാം? അല്ല, അത് നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. ദാരിദ്ര്യം വരുമ്പോ അള്ളാഹു എന്നെ പരീക്ഷിക്കുന്നതാണ്, അവൻ എനിക്കൊരു പ്രയാസം തന്നിട്ടുണ്ടെങ്കിൽ അവൻ അതിന് എനിക്കൊരു സന്തോഷവും നൽകും. ഇത് ഖുർആൻ പറഞ്ഞതല്ലേ? ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അള്ളാഹു പറഞ്ഞതാണ്. രണ്ട് തവണ അടുപ്പിച്ച നമ്മളോട് പറഞ്ഞത് ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഒരു പ്രയാസം അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ നിനക്കൊരു സന്തോഷവും അള്ളാഹു തരും. അതുകൊണ്ട് തന്നെ നമുക്കൊരല്പം ഞെരുക്കം നേരിടുമ്പോ, കടം പിടികൂടുമ്പോ, ദാരിദ്ര്യം വരുമ്പോ, രോഗം വരുമ്പോ, പ്രശ്നം വരുമ്പോ, അത് പ്രശ്നം വെച്ച് നോക്കാൻ ആരുടെയെങ്കിലും അടുത്തേക്ക് ഓടിപ്പോവുക എന്നത് ഒരു വിശ്വാസിയുടെ സ്വഭാവമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞില്ലേ, യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി 70,000. എന്റെ ഈ സമുദായത്തിൽ നിന്ന് 70,000 ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ബിഗൈരി ഹിസാബ്, വിചാരണ പോലും അവർക്കുണ്ടാവില്ല. മഹ്ശറ വലിയ ഒരു വിചാരണയുടെ ലോകമാണ്. എല്ലാ സൃഷ്ടി ചരാചരങ്ങളെയും ഒരുമിച്ച് നിർത്തപ്പെട്ട് നീതി കൃത്യമായി ഇഴനൂലിഴ കീറി പരിശോധിച്ച് ന്യായം വിധിക്കുന്ന ഒരു ലോകം, നമ്മുടെ ജീവിതം മുഴുവനും പരിശോധിക്കപ്പെടുന്ന ഒരു ലോകം. ആ ലോകത്ത് വെച്ച് ഒരു വിചാരണയുമില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കുന്ന 70,000 ആളുകൾ. അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്, ആരാണവർ? ലാ യക്തവൂന വലാ യസ്തർഖൂന വലാ യതതയ്യറൂന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരൊരാളുടെയും ഒരു ജ്യോതിഷന്റെയും തിണ്ണ കറങ്ങാൻ പോയിട്ടില്ല. അവരൊരു മന്ത്രവാദിയുടെയും മുമ്പിൽ കൊണ്ടുപോയി സകലതും സമർപ്പിച്ചിട്ടില്ല. അവർ അള്ളാഹുവിന്റെ മേലിൽ തവക്കുലാക്കി ജീവിക്കുന്ന ആളുകളാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ അള്ളാഹുവിന്റെ മേലിൽ തവക്കുലാക്കി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് എന്റെ വിശ്വാസികളെ, കണക്ക് നോക്കിയിട്ട് നമ്മുടെ നാളെ കുറിച്ച് പറയാൻ ഒരാൾക്കും കഴിയുകയുമില്ല. അതുപോലെ തന്നെ ഗണിച്ചു നോക്കലും കൈ നോക്കലും ഇതൊന്നും ഒരു വിശ്വാസിക്ക് യോജിച്ചതുമല്ല. വിശ്വാസി അള്ളാഹുവിൽ തവക്കുലാക്കി ജീവിക്കേണ്ടവനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയയിൽ വെച്ചൊരു സന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഹുദൈബിയ സന്ധി എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ?
എന്തായിരുന്നു സന്ധി? ശത്രുക്കളും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെടുകയാണ്. എല്ലാ വിധത്തിലും ശത്രുക്കളുടെ മുഴുവൻ നിബന്ധനകളും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു കരാർ. എന്തുകൊണ്ടാണ്? ലോകത്ത് സമാധാനമുണ്ടാകാൻ വേണ്ടി, രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകര് വിട്ടുവീഴ്ചയുടെ പരമാവധി താഴ്ന്നു കൊടുത്ത ഹുദൈബിയ സന്ധി എന്ന ഒരു കരാർ ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ഇന്ന് ആ പ്രവാചകരെയാണ് അക്രമത്തിന്റെ പ്രവാചകനായി വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ആ പ്രവാചകര് വിട്ടുവീഴ്ചയുടെ പരമാവധി താന്നുകൊടുത്ത ഹുദൈബിയ സന്ധി എന്തായിരുന്നു സന്ധി? മക്കയിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ അവരെ നിങ്ങൾ കൂട്ടത്തിൽ കൂട്ടരുത്, തിരിച്ചു മക്കയിലേക്ക് അയക്കണം. എന്നാലോ മദീനയിൽ നിന്ന് ആരെങ്കിലും ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ അവരെ ഞങ്ങൾ തിരിച്ചയക്കൂല. എങ്ങനെയുണ്ട് കരാർ? കരാറിന്റെ ഒരു കണ്ടീഷനാണ്. ഒരു സന്ധിക്ക് വേണ്ടി, ഒരു ഉടമ്പടിക്ക് വേണ്ടി മുത്തുനബി തങ്ങൾ അതും അംഗീകരിച്ചു കൊടുത്തു. അപ്പോഴാണ് അബൂജന്ദൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തിരുനബി തങ്ങളുടെ അടുത്തേക്ക് വരുവാൻ മക്കത്തു നിന്ന് ശത്രുക്കളുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വിശ്വസിച്ചതിന്റെ പേരില് മുത്തുനബി തങ്ങളുടെ അരികിലേക്ക് മടങ്ങി വരുന്ന അബൂജന്ദലും അത് മദീനയിലെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബൂജന്ദലെ തിരിച്ചു പോണം മക്കയിലേക്ക്. അബൂജന്ദൽ ചോദിച്ചു, യാ മഅ്ശറൽ മുസ്ലിമീൻ, ഓ മുസ്ലിമീങ്ങളെ, വിശ്വസിച്ചതിന്റെ പേരിൽ എന്നെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ബഹുദൈവ വിശ്വാസികളിലേക്ക് നിങ്ങൾ എന്നെ തിരിച്ചയക്കുകയാണോ? തിരിച്ചു പോകണമെന്നാണല്ലോ നിബന്ധന. തിരിച്ചു പോകാൻ തിരുനബി തങ്ങൾ പറഞ്ഞപ്പോ അബൂജന്ദൽ ചോദിക്കാൻ, നിങ്ങൾ എന്നെ തിരിച്ചയക്കുകയാണോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ അബാ ജന്ദൽ ഇന്നാ അഖദ്നാ ബൈനനാ വബൈനൽ ഖൗമി അഹ്ദാ, ഞങ്ങളുടെയും അവരുടെയും ഇടയിൽ ഒരു ഉടമ്പടി നിലവിലുണ്ട്. വഇന്നാ ലാ നഗ്ദിറു ബിഹിം യാ അബാ ജന്ദൽ, ആ ഉടമ്പടി ലംഘിക്കാൻ നമുക്ക് കഴിയില്ല അബൂജന്ദലെ. അതുകൊണ്ട് ഇസ്ബിർ വഹ്തസിബ്, ക്ഷമിക്കണം, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കൂലി പ്രതീക്ഷിക്കണം. ഫഇന്നല്ലാഹ ജാഇലുൽ ലക വലിമൻ മഅക ഫറജൻ വമഖ്റജാ. അല്ലാഹു തആല നിനക്കും നിന്റെ കൂടെയുള്ളവർക്കും വളരെ പെട്ടെന്ന് തന്നെ പ്രയാസങ്ങളിൽ നിന്ന് ഒരു രക്ഷ നൽകുന്നതാണ്. അബൂജന്ദലിനോട് പറയാണ്, അവർക്കും ഞങ്ങൾക്കും ഇടയിൽ ഒരു കരാറ് നിലവിലുണ്ട്, ആ കരാറ് ലംഘിക്കാൻ നമുക്ക് കഴിയൂല. വാക്കു പറഞ്ഞാൽ വാഗ്ദത്ത ലംഘനം നടത്താൻ പാടില്ല.
കരാറ് പറഞ്ഞാൽ അത് ലംഘിക്കാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഫലസ്തീനിൽ ഇപ്പൊ അവസാനമായിട്ടൊരു വെടിനിർത്തൽ കരാറുണ്ടായി. അങ്ങനെയൊക്കെ കരാറുണ്ടാക്കിയിട്ട് ഇതാ ഇപ്പോഴും ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ചതിക്കും, അവർ വഞ്ചിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തൊരു സ്ത്രീ ആട്ടിന്റെ മാംസവുമായി വന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരുടെ അടുത്ത് സ്നേഹം നടിച്ചു വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ ഇത് കഴിച്ചാട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. കൂടെ ഒരു സ്വഹാബിയുമുണ്ട്. ആ സ്വഹാബി അതെടുത്ത് കഴിച്ചു വായിലേക്കിട്ടു. തിരുനബി തങ്ങൾ വായുടെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോ മുത്തുനബി തങ്ങൾക്ക് കാവലിന്റെ വഹിയിറങ്ങി, കഴിക്കരുത്, തുപ്പിക്കളയണം, ഇറക്കരുത്, വിഷമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ വേണ്ടി ആട്ടിറച്ചിയിൽ വിഷം ചേർത്ത് കൊണ്ടുവന്ന അള്ളാഹുവിന്റെ പ്രവാചകര് പിന്നീട് എത്രയോ കൊല്ലം കഴിഞ്ഞ വഫാത്താകുന്നത്. വഫാത്താകുന്ന വേളയിൽ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ആയിഷ, അന്ന് ആ ജൂതപ്പെണ്ണ് കൊണ്ടുവന്നതെന്ന ആട്ടിറച്ചിയിൽ വിഷം ചേർത്ത് കൊണ്ടുവന്ന ആ ഭക്ഷണം ഞാനൊന്ന് വായിൽ വെച്ച് ചവച്ചില്ലേ, അതിന്റെ വേദന എനിക്കിപ്പോഴും ഉണ്ട് ആയിഷ. ചതിയന്മാർ. മുത്തുനബി തങ്ങളെ ഒരു സന്ധി സംഭാഷണത്തിന് പ്രശ്നം തീർക്കാൻ മധ്യസ്ഥനായി വിളിച്ചു കൊണ്ടുപോവുകയാണ് ഒരു വീട്ടിലേക്ക്. ആ വീട്ടിന്റെ മേൽക്കൂരയിൽ ഒരു ജൂതൻ വലിയ ഒരു പാറക്കല്ലുമായി നിൽക്കാൻ. തിരുനബി തങ്ങൾ അടുത്തേക്കെത്തുമ്പോ കല്ല് താഴത്തേക്കിട്ട് മുത്തുനബി തങ്ങളെ കൊന്നുകളയാൻ വഞ്ചകന്മാർ. ചരിത്രത്തിൽ അന്നു തുടങ്ങിയ പണി ഇന്നും അവർ അവസാനിപ്പിച്ചിട്ടില്ല. കരാറെന്ന് പറഞ്ഞ്, ഉടമ്പടിയിട്ട്, വെടിനിർത്തലെന്ന് പറഞ്ഞ് ബന്ധികളെ കൈമാറിയിട്ടും ഇന്നലെയും ഫലസ്തീനിന്റെ മണ്ണില് ബോംബിട്ടിട്ടുണ്ട്, പാവങ്ങളെ കൊന്നിട്ടുണ്ട്. അള്ളാഹു അവർക്ക് രക്ഷ നൽകുമാറാകട്ടെ. ഇങ്ങനെയൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളില് മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോ നമുക്കും ചില പ്രയാസങ്ങൾ അള്ളാഹു തരും. അവരെ അപേക്ഷിച്ച് നമുക്കെന്ത് പ്രയാസ ഉള്ളത്? ഉറങ്ങാൻ വീടില്ലേ? കഴിക്കാൻ ഭക്ഷണമില്ലേ? കുടിക്കാൻ വെള്ളമില്ലേ? കൂടെ കഴിയാൻ ഭാര്യയും മക്കളുമില്ലേ? അള്ളാഹു നമുക്കെല്ലാം നൽകിയില്ലേ? ഇതൊന്നുമില്ലാത്ത ഒരു ജനത, ഇതൊന്നുമില്ലാത്തൊരു ജനത അന്നത്തിന് വേണ്ടി ആരുടെയെങ്കിലും മുമ്പിൽ പിച്ചപാത്രം പിടിച്ച് മണിക്കൂറുകളോളം വരി നിൽക്കേണ്ടി വരുന്ന ഒരു സമൂഹം. ആ സമൂഹത്തെ അപേക്ഷിച്ച് നമ്മളൊക്കെ അള്ളാഹു എത്ര അനുഗ്രഹിച്ചവരാണ്. പക്ഷെ നമുക്കും ചില പ്രയാസങ്ങൾ അള്ളാഹു തരുമ്പോഴേക്കും ഏതെങ്കിലുമൊക്കെ ജ്യോതിഷന്റെ, കൈനോട്ടക്കാരന്റെ, മന്ത്രവാദിയുടെ അടുത്തേക്ക് ഓടിപ്പോയി അവര് പറയുന്നത് വിശ്വസിച്ച് അവര് പറയുന്നത് പോലെ നേർച്ചകൾ അർപ്പിച്ച് ഏതെങ്കിലുമൊക്കെ അമ്പലത്തിൽ കൊണ്ടുപോയി ചന്ദനത്തിരി കത്തിക്കാൻ പറഞ്ഞാല്, അവിടത്തേക്കൊരു കാൽരൂപം കൊടുക്കാൻ പറഞ്ഞാല്, അവിടെ ഒന്ന് തുലാഭാരം നടത്താൻ പറഞ്ഞാല് ഒരു വിശ്വാസി അതും മടിയില്ലാതെ ചെയ്യുന്നവനായി മാറി. എന്റെ മുഅ്മിനീങ്ങളോട് പറയട്ടെ, പ്രയാസമുണ്ടാകും നമുക്ക്, പരീക്ഷണമുണ്ടാകും നമുക്ക്. നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചത് ലഖദ് ഖലഖ്നൽ ഫീ കബദ്, പ്രയാസങ്ങളുടെ നടുവിലാണ്. കച്ചവടത്തിൽ പ്രശ്നമുണ്ടാവും, ആരോഗ്യത്തിന്റെ വിഷയത്തിൽ പ്രയാസമുണ്ടാകും, കുടുംബത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവും, മറ്റു പലതും നമുക്ക് പ്രയാസങ്ങൾ ഓരോ ദിവസവും ഉണ്ടാവും. അവിടെയൊക്കെ നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ടെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചോളണം. എങ്കിലും നമുക്ക് വിശ്വാസികളാകാം. സ്വർഗം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് വെറുതെയല്ല, വെറുതെ തരാനുമല്ല. നമ്മൾ അങ്ങനെ കരുതുകയും വേണ്ട. സ്വർഗം നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ചിലത് സഹിക്കണം, ചിലത് ത്യജിക്കണം, ചിലത് അനുഭവിക്കണം, ചിലതോടൊക്കെ വിട്ടുവീഴ്ച ചെയ്യണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ ആള് ആഖിറത്തില് അള്ളാഹുവിന്റെ കോടതിയില് നമുക്ക് വിജയിക്കാൻ കഴിയൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നമുക്ക് ജീവിതത്തിൽ പഠിപ്പിച്ചതാണ്. പട്ടിണി കിടന്നു എന്നതിന്റെ പേരില് വിശ്വാസം ഉപേക്ഷിക്കരുത്. ചില ആളുകൾ 5 കിലോ അരിയും 2 കിലോ ഗോതമ്പുമൊക്കെയായി നമ്മളുടെ വീടുകളിൽ കയറി വരും, നമുക്കത് വെച്ചു നീട്ടും. ഇപ്പൊ അട്ടപ്പാടി പോലെയുള്ള പ്രദേശങ്ങളിലെ പാവങ്ങളുടെ വീടുകളിലെ മണ്ണെണ്ണയും അരിയും ഗോതമ്പും അരിപ്പൊടിയും പഞ്ചസാരയുമായി കറങ്ങിയിറങ്ങുന്ന ആളുകൾ കയ്യിലൊരു ലഘുലേഖനും കൂടി കൊടുത്തിട്ടാ തിരിച്ചു പോകുന്നത്. അവരുടെ വിശ്വാസത്തിലേക്ക് ആളെ മാറ്റാൻ വേണ്ടി അരി കൊടുക്കുന്ന ആൾക്കൂട്ടങ്ങൾ നമുക്കറിയില്ലേ? എത്രയെത്ര സംഭവങ്ങളാണ്. ഞാൻ പേരെടുത്ത് ആരെയും പറയുന്നതല്ല. ചിലരത് വാങ്ങുകയാണ് വിശപ്പ് കൊണ്ടാണ്, എന്നിട്ടോ പട്ടിണി കൊണ്ട് അവരുടെ വിശ്വാസത്തിലേക്ക് കൂടുകയാണ്, മനസ്സുൾക്കൊണ്ടിട്ടല്ല. എന്നിട്ട് അവരുടെ കൂടെ പോയി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകര് പട്ടിണി സഹിക്കാത്തവരായിരുന്നോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, കാന യമുറു ബി ആലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കുടുംബം ഇങ്ങനെ നടന്നു പോകാറുണ്ടായിരുന്നത് ഹിലാലുൻ സുമ്മ ഹിലാലുൻ, ഓരോ മാസം അല്ലെങ്കിൽ 2 മാസമൊക്കെ മുത്തുനബി തങ്ങളുടെ വീടിങ്ങനെ കഴിഞ്ഞു പോയിരുന്നത്. ലാ യുഖദു ഫീ ബുയൂതിഹിം ശൈഉൻ മിനൻ നാർ, അവിടെ തീ കൊണ്ട് പാചകം ചെയ്യുന്ന ഒരു പണി പോലും ഇല്ലായിരുന്നു. ലാ ലിഖുബ്സിൻ വലാ ത്വബീഖ്, അവിടെ പത്തിരി ഉണ്ടാക്കിയിട്ടില്ല, അവിടെ കറി ഉണ്ടാക്കിയിട്ടില്ല, അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മുത്തുനബി തങ്ങളുടെ വീട്ടില് 2 മാസമൊക്കെ അടുപ്പിച്ച് അടുപ്പ് പുകഞ്ഞിരുന്നില്ല. അങ്ങനെ പ്രയാസം സഹിച്ചുകൊണ്ടാണ് തിരുനബി തങ്ങളുടെ ജീവിതം കടന്നുപോയത്. സ്വഹാബത്ത് ഇത് പറഞ്ഞ അബൂ ഹുറൈറയോട് ചോദിച്ചു, ബി അയ്യി ശൈഇൻ കാനൂ യഈശൂന യാ അബാ ഹുറൈറ, പിന്നെ അവരെങ്ങനെയാ ജീവിച്ചത്, വിശപ്പടക്കിയത് എങ്ങനെയാണ്? അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞത് കാണാം, അൽ അസ്വദാനി അത്തംറു വൽ മാ, രണ്ട് സാധനം, കാരക്കയും പച്ചവെള്ളവും, അത് കഴിച്ചിട്ടാണ് അവർ വീട്ടിൽ കഴിഞ്ഞുകൂടിയത്. ഒരു പത്തിരി കഷ്ണം പോലും ഉണ്ടാക്കി കഴിക്കാൻ പോലും കഴിയാതെ കൊടും പട്ടിണി അനുഭവിച്ചു മുത്തുനബി തങ്ങളും കുടുംബവും.
ഇന്ന് നമ്മൾ നമ്മുടെ മുമ്പിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വെച്ച് നീട്ടുമ്പോഴേക്കും വിശ്വാസം ഉപേക്ഷിക്കാൻ, ദാരിദ്ര്യത്തിന്റെ പേരിൽ, രോഗത്തിന്റെ പേരിലൊക്കെ ഈമാൻ കളഞ്ഞു കുളിക്കാൻ തയ്യാറായി നിൽക്കുന്നവരോട് പറയട്ടെ, ക്ഷമിക്കാൻ കഴിയണം നമുക്ക്, തവക്കുലാക്കാൻ കഴിയണം. തവക്കൽത്തു അലല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ സകലതും അർപ്പിക്കുകയാണ്, അവൻ എൻ്റെ കൂടെയുണ്ട് എന്നുറച്ചു വിശ്വസിക്കാൻ കഴിയണം. അർഹമുർറാഹിമീനായ അള്ളാഹു ആ നിലയിൽ ഈമാനുള്ളവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.